Hello guys, welcome back. അപ്പോൾ ഇതുണ്ടല്ലോ എൻ്റെ വീട്ടിൽ കുറച്ച് നാൾ മുന്നേ നിന്നിട്ടുണ്ടായിരുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആദ്യമായിട്ട് ഫ്രൂട്ട് ഉണ്ടായപ്പോൾ ഞാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാൻ, കണ്ടു നോക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ഫ്രൂട്ട്സ് ഉണ്ടായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ അടിഭാഗത്തു നിന്ന് അത് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം കൂടി പോയിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ലോങ് ആയിട്ട് നിന്ന ആ ഒരു പ്ലാന്റിനെ കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി കുറച്ച് നാളായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ് വേര് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇത് വേറൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് റെഡിയാക്കുന്ന പോട്ടി മിക്സ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പോട്ട് കണ്ടിട്ട് ആരും ചിരിക്കരുത്. പോട്ടായിട്ട് എടുത്തിരിക്കുന്നത് കന്നാസാണ്. കഴിഞ്ഞ ദിവസം കന്നാസ് രണ്ടായിട്ട് പൊട്ടി കിട്ടിയപ്പോൾ അതങ്ങോട്ട് കളയാൻ തോന്നിയില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള സാധനങ്ങൾ കിട്ടുമ്പം പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ചെടികൾ നട്ടു കൊടുക്കാം എന്നുള്ളതാണല്ലോ. അപ്പോഴാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്നാൽ മാറ്റി കൊടുക്കാം എന്നുള്ളൊരു ബുദ്ധി പെട്ടെന്ന് വന്നത്. അപ്പം അത് കുറച്ച് കമ്പിയൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെറുതെ കളയാണ്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെ പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുത്തിട്ടുള്ളത് പായലാണ്. നമ്മൾ ഈ ടെറസിൻ്റെ മുകളിലും ഭിത്തിയിലും ഒക്കെ കാണുന്ന പായലില്ലേ, നന്നായിട്ട് ഉണങ്ങിയ പായലാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി നല്ലപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കട്ടയൊക്കെ ഉള്ളതൊന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മണ്ണും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളമാണ് നമുക്ക് ചെടി നടാനുള്ളത് അതിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിലുണ്ടാവുന്ന കെടുവളങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ മണ്ണിൻ്റെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇവിടെ നടുന്ന എല്ലാ കൃഷികളിലും അടിവളമായിട്ട് ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം എന്തൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് മണ്ണ്, പായൽ, അതിന് പൂപ്പായലെന്നും പറയും. അത് നമ്മളുടെ മതിലുകളിലും ടെറസിൻ്റെ മുകളിലൊക്കെ കിട്ടുന്ന സംഭവമാണ്. പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ വേപ്പും പിണ്ണാക്ക്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മതി. എന്നിട്ട് നമ്മളുടെ ആ കന്നാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കരിയില നല്ലപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഒരു നല്ല വളവുമാണ്. വെള്ളം ഒഴിച്ച് അത് കുതിർന്ന് കഴിയുമ്പോൾ നല്ലൊരു വളമാണ്. അപ്പോൾ ഓൾറെഡി ആ ബേസിനിൽ ഒരു പന്ത്രണ്ട് കമ്പോളം നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം കൊണ്ട് അത് തികയൂല. അപ്പം നാല് പോട്ടുകൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഒരു യൂസ് ചെയ്യാത്ത ബക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ആ ബേസിനിൽ തന്നെ കുറച്ച് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. മൂന്നെണ്ണം ഒരെണ്ണത്തിൽ നടാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തണ്ട് കട്ട് ചെയ്തിട്ട് അപ്പം തന്നെ ഈ പോട്ടി മിക്സിൽ ഈ വളങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കരുത്. ആദ്യം നമ്മൾ ഇതിൻ്റെ കമ്പെടുത്തിട്ട് വെറും മണ്ണിലേക്ക് കുഴിച്ച് വെച്ച് വേര് വന്നതിന് ശേഷം മാത്രം വേണം നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേരൊക്കെ നല്ലപോലെ ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രം കുറച്ച് വളങ്ങളൊക്കെ എക്സ്ട്രാ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇതാ കണ്ടില്ലേ, നല്ലപോലെ വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ഒരു ബേസിനിൽ വെറുതെ മണ്ണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വേറെ വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു റൂട്ട് വളർന്നതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മളൊരു രണ്ട് മാസത്തേക്ക് പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ആയിട്ട് പിണ്ണാക്ക് വെള്ളം പുളിപ്പിച്ചൊഴിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്, നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ചൂട് സമയത്താണ് ഇത് കൂടുതലായിട്ടും പൂക്കളിടുന്നതും പഴങ്ങളുണ്ടാവുന്നതും ഒക്കെ. അപ്പം നല്ലപോലെ വളർച്ച ഉണ്ടാകുന്ന ആ ഒരു ടൈമിലാണ്. അപ്പം ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചൊന്ന് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി പഴങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോ, പഴയ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആദ്യമായിട്ടുണ്ടായ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പം ഇതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് നട്ടുപിടിപ്പിച്ച് നോക്കുക. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ ഫ്രൂട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ എൻ്റെ ഒരു ചെറിയൊരു കലാവിരുതാണ്. അന്ന് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായപ്പോൾ അതിൻ്റെ കുറച്ച് അരികളെടുത്ത് ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താണ്. ഏതായാലും ഇത്രേ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും ഇതേപോലെ ഒന്ന് മാറ്റി നടണം. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.